I P എല്ലിൽ വൻ തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ജീവന്മരണ പോരാട്ടത്തിന് കച്ചമുറുക്കി ഇന്ന് ലഖ്നൗ സൂപ്പർ ജയന്റ്സുമായി കൊമ്പുകോർക്കും. രാത്രി ഏഴ് മുപ്പത് മുതൽ ലഖ്നൗവിലെ എക്കാന സ്റ്റേഡിയത്തിലാണ് മത്സരം. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ള ചെന്നൈക്കു പ്ലേ ഓഫ് സാധ്യത നിലനിർത്താൻ ഈ മത്സരത്തിൽ ജയിച്ചേ തീരൂ. ആദ്യ കളിയിൽ ജയിച്ചുകൊണ്ട് തുടങ്ങിയ ചെന്നൈ പിന്നീട് തുടർച്ചയായി അഞ്ച് മത്സരങ്ങളിലാണ് പരാജയത്തിലേക്കു കൂപ്പുകുത്തിയത്. ഇതിനിടെ ഋതുരാജ് ഗെയ്ക്വാദിന് പകരം ഇതിഹാസ താരം എം എസ് ധോണി ടീമിന്റെ നായക സ്ഥാനത്തേക്കു വരികയും ചെയ്തു. പക്ഷേ ധോണിക്കു കീഴിലും നാണംകെട്ട തോൽവിയാണ് സി എസ് കെ ഏറ്റുവാങ്ങിയത്. ഋഷഭ് പന്ത് നയിക്കുന്ന എൽ എസ് ജിക്കാവട്ടെ ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനക്കാരാണ്. അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിലും ജയിച്ച് മുന്നേറുകയാണവർ. ചെന്നൈയെ വീഴ്ത്താനായാൽ പത്ത് പോയിന്റോടെ അവർ ലീഗിൽ തലപ്പത്തേക്ക് കയറും. അതേസമയം ആറാമത്തെ I P L കിരീടം ലക്ഷ്യമിട്ടിറങ്ങിയ ചെന്നൈ ഈ സീസണിൽ പോസിറ്റീവായാണ് തുടങ്ങിയത്. എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ നാല് വിക്കറ്റിനാണ് അവർ മറികടന്നത്. പക്ഷേ അതിനുശേഷം വിജയമെന്താണെന്ന് ചെന്നൈ അറിഞ്ഞിട്ടില്ല. ബോളിംഗ് നിര തങ്ങളുടെ റോൾ കൃത്യമായി നിർവഹിക്കുന്നുണ്ടെങ്കിലും ബാറ്റിംഗ് നിരയിൽ നിന്നും പിന്തുണ കിട്ടുന്നില്ലെന്നതാണ് പ്രധാന കാരണം. ഓപ്പണർമാരും മധ്യനിരയുമെല്ലാം ഒരുപോലെ ഫ്ലോപ്പായപ്പോൾ ഒന്നിനു പിറകെ ഒന്നായി കളികൾ സി എസ് കെ തോറ്റുകൊണ്ടിരിക്കുന്നു. രണ്ടാം മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിനോട് അമ്പത് റൺസിനാണ് ചെന്നൈ തകർന്നടിഞ്ഞത്. ഹോം ഗ്രൗണ്ടായ ചെപ്പോക്കിൽ I P L ചരിത്രത്തിൽ ആദ്യമായാണ് ആർ സി ബിയോട് അവർക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നത്. അതിനുശേഷം രാജസ്ഥാൻ റോയൽസിനെതിരെ ജയിക്കാമായിരുന്ന മത്സരം ചെന്നൈ കൈവിട്ടു. ആറ് റൺസിനാണ് സി എസ് കെ കീഴടങ്ങിയത്. നാലാം അങ്കത്തിൽ ഡൽഹി ക്യാപിറ്റൽസുമായാണ് ഹോം ഗ്രൗണ്ടിൽ ചെന്നൈ മാറ്റുരച്ചത്. അതിലും തോൽവി തന്നെയായിരുന്നു ഫലം. ഇരുപത്തഞ്ച് റൺസിന് അക്സർ പട്ടേൽ സംഘവും സി എസ് കെയുടെ കഥ കഴിക്കുകയായിരുന്നു. അഞ്ചാം റൗണ്ടിൽ മിന്നുന്ന ഫോമിലുള്ള ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സിനോടായിരുന്നു സി എസ് കെയുടെ എതിരാളികൾ. ഈ മത്സരത്തിൽ പതിനെട്ട് റൺസിനും അവർ കീഴടങ്ങി. അവസാന മത്സരത്തിൽ ധോണിക്കു കീഴിലാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ചെന്നൈ അങ്കം കുറിച്ചത്. സീസണിലെ ഏറ്റവും മോശം പ്രകടനം പുറത്തെടുത്ത അവർ എട്ട് വിക്കറ്റിന്റെ നാണംകെട്ട തോൽവിയേറ്റു വാങ്ങുകയും ചെയ്തു. അതേസമയം ബാറ്റിംഗിൽ ഋഷഭ് പന്ത് കാര്യമായ ഇമ്പാക്ട് ഉണ്ടാക്കുന്നില്ലെങ്കിലും എൽ എസ് ജിയെ അത് സാരമായി ബാധിച്ചിട്ടില്ല. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള ആദ്യ കളിയിൽ തോൽവിയോടെയാണ് ലക്നൗ തുടങ്ങിയത്. രണ്ടാം അങ്കത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ അഞ്ച് വിക്കറ്റിനു തോൽപ്പിച്ച് അവർ അക്കൗണ്ട് തുറന്നു. മൂന്നാം റൗണ്ടിൽ പഞ്ചാബിനോട് എട്ട് വിക്കറ്റിന്റെ കനത്ത പരാജയം എൽ എസ് ജിക്ക് നേരിട്ടു. പക്ഷേ അതിനുശേഷം ലക്നൗവിന്റെ